റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഡിസംബർ അഞ്ച് ആറ് തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കുന്നു. ഇത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ആണ് ഈ നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ പത്രങ്ങളെല്ലാം ഇത് ഫ്രണ്ട് പേജിൽ വാർത്ത ക്യാരി ചെയ്തിട്ടുണ്ട്. അതിപ്പോഴുണ്ടായതല്ല, വളരെ ഏകദേശം ആറോ ഏഴോ മാസം മുമ്പ് നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പായിട്ട് ഒരു പ്ലാൻ ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിന് അത് അമേരിക്കയുമായിട്ടുള്ള ഇഷ്യൂസ്, ടാരിഫ് ഇഷ്യൂസ്, അതിനുശേഷം Indian N S A Ajit Doval റഷ്യയിൽ പോകുന്നു, ജയശങ്കർ പോകുന്നു. അങ്ങനെ സംസാരിച്ചിട്ടാണ് റഷ്യൻ പ്രസിഡന്റിന്റെ വിസിറ്റ് കൺഫേം ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ വിസിറ്റ് കൺഫേം ചെയ്തതിന് ശേഷം ഗ്ലോബലായിട്ടും ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിലും ഇന്ത്യക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ചില വ- വലിയ മാറ്റങ്ങളും കൂടെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് ഉണ്ടായത്? അമേരിക്കൻ പ്യൂണിറ്റീവ് ടാരിഫ് എല്ലാം കൂടെ ചേർത്ത് അമ്പത് ശതമാനം, അത് വരുന്നതിന് മുമ്പ് ഈ ഒരു ഡീലുണ്ടായത്. കാരണം റഷ്യൻ പ്രസിഡന്റ് ഇങ്ങോട്ട് വരുന്നു. ഇന്ത്യ ക്രൂഡ് മേടിക്കുന്ന ഇഷ്യൂവിന്റെ ഇഷ്യൂ ഗ്ലോബലായിട്ടൊരു ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ്, ഗ്ലോബലായിട്ട് അതിനു മുമ്പാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഈ വിസിറ്റ് കൺഫേം ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോകുന്നതും ഷീ ജിങ് പിങ്ങിനെ അത് അതേപോലെ പുടിനെ എല്ലാം കാണുന്നതും. ഈ സംഭവങ്ങൾ കാരണം വീണ്ടും അമേരിക്കയായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും വീണ്ടും പ്രശ്നമായിട്ട് ഇഷ്യൂ അങ്ങ് പോയി.